ഞാൻ എറണാകുളം ജില്ലക്കാരിയാണ്. 30 വയസ്സ്. M.Sc Computer Science ആണ് വിദ്യാഭ്യാസ യോഗ്യത. PSC rank ലിസ്റ്റിലുണ്ട്, 3 എണ്ണം. ഞാനും അച്ഛനും അമ്മയും സഹോദരനും അടങ്ങിയ കുടുംബം. ജാതി മത ചിന്തകളിൽ വിശ്വസിക്കാത്ത ഞാൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹിതയാകാൻ ആഗ്രഹിക്കുന്നു. സമാന ചിന്താഗതിയും ഡിഗ്രി, ഡിപ്ലോമ എങ്കിലും വിദ്യാഭ്യാസവും എന്തെങ്കിലും ജോലിയും ഉള്ളവരിൽ നിന്നും ആലോചനകൾ ക്ഷണിക്കുന്നു. Contact Details ലഭിക്കുന്നതിനായി സെക്കുലർ മാട്രിമോണിയുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറായ 9148164015-ൽ നിങ്ങളുടെ Details അയച്ചു കൊടുത്ത് ചോദിക്കുക. നിങ്ങളുടെ നമ്പർ കമന്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. ഒപ്പം നെഗറ്റീവ് കമന്റുകളും ദയവ് ചെയ്ത് ഒഴിവാക്കുക. ഇത് മാട്രിമോണി പേജ് ആണ്. വ്യക്തികൾ നേരിട്ട് അയച്ചു തരുന്ന പോസ്റ്റുകൾ കൃത്യമായ പരിശോധനകൾക്ക് ശേഷമാണ് ഇവിടെ ഇടുന്നത്. ഫേക്ക് പ്രൊഫൈലുകളോ മോഡലുകളെ വെച്ച് പരസ്യം ചെയ്യേണ്ട കാര്യമോ കൂട്ടായ്മയ്ക്കില്ല. ഇതിൽ അനാവശ്യ കമന്റുകൾ ഇടുന്നവരെ പേജിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. നിങ്ങളുടെ നമ്പറും കമന്റ് ചെയ്യേണ്ടതില്ല.